കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നരേന്ദ്രമോദി കേദാർനാഥിലെ ഒരു ഗുഹയിലാണ് ധ്യാനത്തിലിരുന്നത്. വലിയ വാർത്താ പ്രാധാന്യം കിട്ടി. ഇപ്പോൾ അദ്ദേഹം ജൂൺ മുപ്പതാം തീയതി വന്ന് ഒന്നാം തീയതി വരെ കന്യാകുമാരിയിലിരിക്കുന്നു. എന്തുകൊണ്ടാണ് കന്യാകുമാരി മോദി തിരഞ്ഞെടുക്കുന്നത്?
എന്തുകൊണ്ട് പാടില്ല?
സാധാരണ പതിവില്ല. ദക്ഷിണേന്ത്യ ഈ ഇന്ത്യൻ പ്രധാനമന്ത്രിമാർക്ക് അത്ര പ്രിയപ്പെട്ട സ്ഥലമൊന്നും ആയിരുന്നില്ല.
കന്യാകുമാരി വിവേകാനന്ദ സ്മാരകമുണ്ടല്ലോ പാറയിൽ, അത് പോയി കണ്ടവർക്ക് മനസ്സിലാവും എന്തുകൊണ്ട് കന്യാകുമാരി തിരഞ്ഞെടുത്തു എന്ന്. വിവേകാനന്ദ പാറയിൽ ഒരു ധ്യാന മണ്ഡപമുണ്ട്, നമുക്കും അവിടെ പോയിരിക്കാം. അവരവിടെ എഴുതിയും വെച്ചിട്ടുണ്ട്, വരുന്നവർക്ക് ധ്യാനത്തിനിരിക്കാനുള്ള മണ്ഡപമാണ്, ഇവിടെ നിശബ്ദത പാലിക്കണം. ആൻഡ് അബ്സല്യൂട്ട് സൈലൻസ് ആണ് ഇവിടെ. കടൽക്കാറ്റിൻ്റെ ശബ്ദം മാത്രം കേൾക്കാം, വേറെ ശബ്ദമൊന്നുമില്ല. അതിനകത്ത് കയറി ധ്യാനമിരിക്കാതെ വെറുതെ ആ ഹോള് കണ്ടിട്ട് പോലെ, വേറെ ഒന്നുമില്ല ഹോളിൽ. വിവേകാനന്ദൻ്റെ, രാമകൃഷ്ണ പരമഹംസൻ്റെയും ശാരദാദേവിയുടെയും ഫോട്ടോയുണ്ട്, വേറെ ഒന്നുമില്ല. അപ്പോൾ അവിടെ ശാന്തമായിട്ടിരുന്ന് ധ്യാനിക്കാൻ പറ്റിയ സ്ഥലമാണ് അത്. ധ്യാനിക്കാൻ, അത് അത് ധ്യാനം പ്രാക്ടീസ് ചെയ്യുന്നവർ, അറിയാവുന്നവർ, മെഡിറ്റേഷൻ പതിവായിട്ട് ചെയ്യുന്നവർ, അവരൊക്കെ അവിടെ പത്തോ ഇരുപതോ മിനിറ്റ്, അരമണിക്കൂർ, ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂറൊക്കെ ഇരുന്നിട്ടൊക്കെ പോകാറുണ്ട്. അതൊരു ധ്യാനിക്കാനുള്ള സ്ഥലമാണ് അത്. അതറിഞ്ഞുകൂടാഞ്ഞിട്ടാണ് എന്തിന് കന്യാകുമാരി കന്യാകുമാരി എന്നൊക്കെ പറയുന്നത്.
അല്ല, ഞാൻ അങ്ങനെയല്ല രീതി ചോദിച്ചത്. കാരണം മോദി കഴിഞ്ഞ കുറേ കാലമായി തെക്കേ ഇന്ത്യ, എസ്പെഷ്യലി തമിഴ്നാട് വല്ലാതെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. പാർലമെൻറ്റിലേക്ക് ചെങ്കോല് കൊണ്ടുപോകുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. തമിഴിന് ഒരു വലിയ പ്രാധാന്യം, ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഭാഷയാണെന്ന് പറയുന്നു. അങ്ങനെ അങ്ങനെ ഇരിക്കെ തമിഴ്നാട്ടിലേക്ക് വരുന്നു, കൊടുക്കണം.
കൊടുക്കണ്ടേ കൊടുക്കണ്ടേ പ്രാധാന്യം?
അതിനൊരു പൊളിറ്റിക്കൽ മെസ്സേജ് ഉണ്ടോ അതിൽ?
നിരന്തരം ഈ ഈ സൗത്ത്, ഒരു മൊത്തം സൗത്തിനെ മദ്രാസ് എന്നാണ് ഉത്തരേന്ത്യക്കാർ വിളിച്ചുകൊണ്ടിരുന്ന ഒരു കാലത്ത്, കോൺഗ്രസ് ഭരണകാലത്ത് സൗത്ത്. ഒരിക്കൽ ദേവിലാൽ ഉപപ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് ആദ്യമായിട്ട് മദ്രാസിൽ വന്നു. സിറ്റിയിൽ സിറ്റിയിലിറങ്ങി ദേവിലാൽ ഫ്ലൈറ്റ് ഇറങ്ങിക്കഴിഞ്ഞ് ഓർക്കാതെ പറഞ്ഞുപോയി, ഇതനാ ബടാ ഹൈ ക്യാ സൗത്ത്, ഇത്ര വലുതാണോ സൗത്ത്? അറിയില്ലായിരുന്നു. അവർ വിചാരിച്ചു ചെറിയൊരു സ്ഥലമായിരിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം ആ ഹിന്ദി ബെൽറ്റ് കഴിഞ്ഞാൽ പിന്നെ തെക്കോട്ട് സ്ഥലമില്ല. ശ്രീരാമനാണ് ആദ്യമായിട്ട് ചരിത്രത്തിൽ തെക്കോട്ട് വരുന്ന ഒരു വടക്കൻ ശ്രീരാമനാണ്.
അയോധ്യയിൽ ജനിച്ചിട്ട് തെക്കോട്ട് വന്ന് അപ് ടു ശ്രീലങ്ക പോയവൻ ശ്രീരാമനാണ് ചരിത്രത്തിൽ ആദ്യത്തെ മനുഷ്യൻ. ബാക്കിയുള്ളവരൊക്കെ പല കാരണങ്ങൾ കൊണ്ട് അവിടെ തന്നെ ചുറ്റിത്തിരിഞ്ഞവരാണ്. ശങ്കരാചാര്യരാണ് അതിനു മുമ്പ് ഇവിടുന്ന് വടക്കോട്ട് പോകുന്നത്.
വടക്കോട്ട് പോയത്.
വടക്കുന്ന് ഇങ്ങോട്ട് വന്നവരാരാ? ഒരുപക്ഷെ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ കാലത്ത് കുറച്ച് വടക്കന്മാർ അകാലികൾ വൈക്കത്ത് വന്നിരുന്നു. ഈ സത്യാഗ്രഹത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ അവർക്ക് ഭക്ഷണം കൊടുത്ത് ചപ്പാത്തി ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് ചപ്പാത്തി ഇവിടെ എത്തിയതെന്ന് പറയുന്നു.
ചപ്പാത്തി ഇവിടെ എത്തുന്നത്.
അത് വസ്തുതാപരമല്ല കേട്ടോ. അതിന് മുമ്പ് തിരുവനന്തപുരത്ത് ചപ്പാത്തിയുണ്ട്.
അതെയോ?
അതിന് മുമ്പ് തിരുവനന്തപുരം അത് വളരെ പ്രചുരപ്രചാരം നേടിയ ഒരു തെറ്റിദ്ധാരണയാണ്. വേണമെങ്കിൽ തിരുവിതാംകൂറിൻ്റെ വടക്ക് ഭാഗത്ത് ചപ്പാത്തി വന്നത് ഈ വൈക്കം സത്യാഗ്രഹം മുതലാണെന്ന് പറയാം. പക്ഷേ തിരുവിതാംകൂറിൻ്റെ തെക്കേ ഭാഗം തിരുവനന്തപുരം, തിരുവനന്തപുരം നഗരത്തിൽ നമ്മളെ ആ സെൻട്രൽ സ്റ്റേഡിയം അത് ഇത് അവിടെ പട്ടാളക്കാരുടെ ക്യാമ്പാണ് അന്ന്, ബ്രിട്ടീഷ് പട്ടാളത്തിൻ്റെ. ഇന്ത്യൻ പട്ടാളക്കാരുമുണ്ട്, ഉത്തരേന്ത്യക്കാരുണ്ട്. അപ്പോൾ അവർക്ക് കവാത്ത് നിർബന്ധമാണ് പട്ടാളത്തിന് രാവിലെ. ഈ കവാത്ത് കഴിഞ്ഞാൽ അസാമാന്യമായ വിശപ്പാണ് രാവിലെ. അതിന് ഭൂരി ചപ്പാത്തി, പൂരി എന്നല്ല ഭൂരി എന്നാണ് റെക്കോർഡിൽ എഴുതിയിരിക്കുന്നത്.
ശരിയല്ലേ?
ഈ റെക്കോർഡ്സ് എല്ലാം നമ്മളുടെ ഡോക്ടർ എം ജി ശശിഭൂഷൺ അടുത്തുണ്ട്. നമുക്ക് അവിടെ പോയാൽ കാണാം. അദ്ദേഹത്തിൻ്റെ കയ്യിൽ അന്നത്തെ ഹോട്ടൽ നടത്തിപ്പുകാരൻ മറ്റേ ഡയറി എഴുതുന്ന സ്വഭാവക്കാരൊക്കെ ഉണ്ടല്ലോ, ഈ സാധനങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇത് ചപ്പാത്തി അതിനു മുമ്പ് KERALA ത്തിലുണ്ടായിരുന്നു, തിരുവനന്തപുരത്തുണ്ടായിരുന്നു. പട്ടാളക്കാർക്ക് വേണ്ടി അത് ഉണ്ടാക്കിക്കൊണ്ടിരുന്നു, നാട്ടുകാർക്കും വാങ്ങാമായിരുന്നു. ഭൂരി, പൂരിയല്ല ഭൂരി എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ രണ്ട് സാധനവും അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ KERALA മൊത്തം അത് പ്രചരിച്ചത്, അല്ലെങ്കിൽ KERALA ത്തിൻ്റെ തിരുവിതാംകൂറിൻ്റെ വടക്കൻ ഭാഗത്തേക്ക് ചപ്പാത്തി വന്നത് ഒരുപക്ഷെ ഈ പറഞ്ഞ വൈക്കം സത്യാഗ്രഹം.
വൈക്കം സത്യാഗ്രഹം.
എനിവേ, നമ്മുടെ വിഷയം അതല്ല. ഈ തെക്കും വടക്കും തമ്മിലുള്ള ബന്ധം സ്ഥാപിക്കുന്നത് ഒന്ന് ശ്രീരാമനും പിന്നെ ആദിശങ്കരനുമാണ്. അത് ശരിയായ ഒരു കൾച്ചറൽ ഇൻറ്റഗ്രേഷൻ ആയിരുന്നു അത്. പിന്നീട് കന്യാകുമാരിയിൽ വിവേകാനന്ദപ്പാറ എന്ന് വിളിക്കുന്ന ഈ സ്ഥലത്ത് ധ്യാനമിരുന്നത് വിവേകാനന്ദ സ്വാമികളാണ്. മൂന്ന് ദിവസം അദ്ദേഹം ധ്യാനമിരുന്നു. അന്നത്തെ ഭാരതത്തെ ഓർത്ത് വിവേകാനന്ദൻ കരഞ്ഞു, കണ്ണുനീർ ധാരധാരയായി ഒഴുകി. കാരണം പരാധീനമായ ഭാരതം അന്ന് കരയേണ്ട അവസ്ഥയായിരുന്നു വിവേകാനന്ദന്. ഈ സിവിലൈസേഷണൽ മുറിവുകൾ കൊണ്ട് ചോരയൊലിപ്പിച്ച് കിടക്കുന്ന അമ്മ, ആ അമ്മയെ കണ്ടാണ് വിവേകാനന്ദൻ കരയുന്നത്. ഇന്ന് വിവേകാനന്ദൻ്റെ പിന്തലമുറക്കാരന് അങ്ങനെ കരയേണ്ട ഗതികേടില്ല.
സിവിലൈസേഷണൽ മുറിവുകളിൽ നിന്ന് ചോര ഇപ്പോൾ വരുന്നില്ല, പക്ഷേ മുറിവുകളുണ്ട് ലൈവായിട്ട്. അത് പരിഹരിക്കാൻ സാധിച്ചിട്ടില്ല. അതിൻ്റെ ഖേദം ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഉണ്ടാവാം. അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഈ വിവേകാനന്ദനെ കേന്ദ്രീകരിച്ചൊരു യാത്ര നടത്തിയിരുന്നു അവിടെ. ഒരു പൊളിറ്റിക്കൽ യാത്രയാണോ എന്ന് ചോദിച്ചാലാണ്, it was politics also, but icon Swami വിവേകാനന്ദനായിരുന്നു. അപ്പോൾ സ്വാമി വിവേകാനന്ദൻ നേരത്തെ മുതൽ നരേന്ദ്രമോദിയുടെ ഒരു ഐക്കൺസിൽ ഒരാളാണ് സ്വാമി വിവേകാനന്ദൻ. അപ്പോൾ സ്വാമി വിവേകാനന്ദൻ ധ്യാനമിരുന്ന സ്ഥലം, അവിടെ തന്നെ വന്ന് ധ്യാനമിരിക്കാൻ മോദി തിരഞ്ഞെടുക്കുന്നത് അത് അപൂർവമല്ല, സ്വാഭാവികമാണ്. എപ്പോഴാണ് അത് ചെയ്യുന്നത് നോക്കിയാണ് എന്നെ പോലുള്ളവരിരുന്നത്. എപ്പോഴാണ് വിവേകാനന്ദ പാറയിലേക്ക് മോദി വരിക?
വരുന്നത്.
കാരണം he so much attracted to Swami Vivekananda. അപ്പോൾ അവിടെ ധ്യാന മണ്ഡപമുണ്ട്, he selected that. And ഭാരതത്തിൻ്റെ ഒരു മൊത്തം രൂപം തെക്കുന്ന് വടക്കോട്ട്, കന്യാകുമാരി മുതൽ ഹിമാലയം വരെ, അത് മനസ്സിൽ വിരിയും കന്യാകുമാരി വിവേകാനന്ദ പാറയിൽ പോയി കഴിഞ്ഞാൽ. അതിന് പറ്റിയ രീതിയിലാണ് സ്ഥപതി എൻ കെ ആചാര്യ അതിൻ്റെ രൂപകൽപ്പന നടത്തിയിരിക്കുന്നത്. അത് ഇപ്പോൾ ഒന്നുകൂടെ അതിൻ്റെ ഗ്രേറ്റ്നെസ് കൂടി തൊട്ടടുത്ത് തിരുവള്ളുവരെ സ്ഥാപിച്ചു. തിരുവള്ളുവർ പാറയിലേക്ക് നമുക്ക് കയറി ചെല്ലാൻ പറ്റില്ല, ആക്സസ് ഇല്ല അങ്ങോട്ട്. പക്ഷെ വളരെ വലുതാണ് തിരുവള്ളുവരുടെ ഇത്. മൊത്തം വിവേകാനന്ദ സ്മാരകത്തേക്കാൾ ഹൈറ്റിൽ ഇതിൽ ചൈതന്യത്തിലൊക്കെ വളരെ വലിയ തിരുവള്ളുവർ. ബട്ട് ആക്സസിബിൾ അല്ല ആ പാറ, ഇപ്പോൾ അവിടെ പോയി ഇറങ്ങാൻ പറ്റില്ല, ചെറിയ പാറയാണ്. So your natural spot is Swami Vivekananda spot. അവിടെ തന്നെ പാർവതിയുടെ കാൽപാദം എന്ന് വിചാരിക്കുന്ന ഒരു കാലിൻ്റെ പാടുള്ള പാറ, ശ്രീപാദപ്പാറ എന്ന് പറയും, പാദം പതിഞ്ഞ പാറ. അതുകൊണ്ട് ഇത് അഡ്ജസൻ്റാണ്. ഇത് ചെറിയ പാറ, അത് വലിയ പാറ, രണ്ടും കണക്റ്റഡാണ്, കറക്റ്റ് അറ്റ്മോസ്ഫിയറാണ്. അപ്പോൾ ഈ ഒന്ന് യോഗ അദ്ദേഹം പോപ്പുലറൈസ് ചെയ്ത് ത്രൂ ഔട്ട് വേൾഡ്. മെഡിറ്റേഷൻ അത്ര പോപ്പുലറായിട്ടില്ല. That is also is going to be popular by his actions. ഇതൊക്കെ ഇപ്പോൾ സന്യാസിമാർ സാധാരണ ചെയ്യുന്നതാണ്. ഞാൻ മോദി സന്യാസിയാണെന്ന് പറഞ്ഞുകൊണ്ട് വരികയല്ല. But you take Narayana Guru. Narayana Guru ഇടയ്ക്ക് പിള്ളത്തടത്തിൽ പോയി തപസ്സിരിക്കുമായിരുന്നു. ഒരു കാരണവും കൂടാതെ ഗുരു അപ്രത്യക്ഷനാകുന്നു. അന്വേഷിച്ചു കഴിഞ്ഞാൽ പിള്ളത്തടത്തിലുണ്ടാവും. പിള്ളത്തടം ഇതുപോലെ ആക്സസിബിൾ അല്ല, സാധാരണക്കാർക്ക് ചെന്ന് പെടാൻ വലിയ പ്രയാസമാണ്, കാടിൻ്റെ നടുക്ക് ഇങ്ങനെ ഗുഹയും ഇതുമൊക്കെ ആയിട്ട്. ബട്ട് അത്ര ബുദ്ധിമുട്ടി നാരായണ ഗുരു അവിടെ പോയിരിക്കും, ധ്യാനിക്കും.
ഊർജം സംഭരിക്കും, തിരിച്ചു വരും, അവധൂതനെ പോലെ നടക്കും. ഇതൊക്കെ നാരായണ ഗുരു ചെയ്തുകൊണ്ടിരുന്നു. ഈവൻ മോദിയുടെ ജീവിതവും നാരായണ ഗുരുവിൻ്റെ ജീവിതവും താരതമ്യം ചെയ്യുമ്പോൾ വിവാഹം മുതൽ എനിക്കങ്ങനെ തോന്നാറുണ്ട്. നാരായണ ഗുരു ഒരു വിവാഹം കഴിച്ചിരുന്നു, എന്നിട്ട് മാറിക്കളഞ്ഞു.
ശരിയാണ്.
മോദി ഒരു വിവാഹം കഴിച്ചിരുന്നു, എന്നിട്ട് മാറിക്കളഞ്ഞു. അവിടെ തുടങ്ങുന്നു ഈ രണ്ടുപേര് തമ്മിലുള്ള സാമ്യം.
സ്വാമി
അപ്പോൾ പലപ്പോഴും ഈ മോദിയുടെ മോദി വിവാഹം ചെയ്ത സ്ത്രീയാണല്ലോ യശോദാബെൻ, അതിപ്പോൾ രഹസ്യമൊന്നുമല്ല, ഇത് വലിയൊരു വിവാദമാക്കിയൊക്കെ ഇടയ്ക്ക് കൊണ്ടുവന്നിരുന്നു. ഈ ഇലക്ഷൻ കമ്മീഷൻ നമ്മൾ കാൻഡിഡേറ്റായിട്ട് ഫയൽ ചെയ്യുമ്പോൾ സ്പൗസിൻ്റെ പേര് കൊടുക്കണം, പാർട്ട്ണറുടെ പേര് കൊടുക്കണം. അത് നരേന്ദ്രമോദി കൊടുക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇലക്ഷൻ കമ്മീഷൻ അത് നിർബന്ധമാക്കി, ആ കോളം ബ്ലാങ്ക് ആക്കി ഇടാൻ പറ്റില്ല. ഒരുപാട് പേര് ബ്ലാങ്ക് ആക്കി ഇടാറുണ്ടായിരുന്നു. അപ്പോൾ മോദി അത് ഫില്ല് ചെയ്തു, യശോദാബെൻ. അപ്പോൾ ആ ഇതുവരെ ഒളിച്ചു വെച്ചു, ഇപ്പം പറഞ്ഞു. അങ്ങനെയല്ല, ഇതുവരെ അത് ഓപ്ഷനിലായിരുന്നു പുള്ളി ഫെയിൽ ചെയ്തു. പുള്ളി മാത്രമല്ല, ഒരുപാട് പേര് ആ കോളം ഫില്ല് ചെയ്യുമായിരുന്നില്ല. നമ്മൾ ഈ നെറ്റിലൊക്കെ ഒരു ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുമ്പോൾ റെഡ് സ്റ്റാർ അവർ കൊടുക്കും, മാൻഡേറ്ററിയാണ്, ആ കോളമൊക്കെ ഫില്ല് ചെയ്യണം. ബാക്കി ഓപ്ഷണലാണ്, നിങ്ങളുടെ റിലിജിയൻ ഓപ്ഷണലാണ്, ഇങ്ങനെയൊക്കെ കൊടുക്കും. അപ്പോൾ ഇതിൽ ഈ റെഡ് സ്റ്റാർ ഉള്ളതൊക്കെ ഫില്ല് ചെയ്തിട്ട് ഫോം അങ്ങ് കൊടുക്കും. അപ്പം ഇതിലും റെഡ് സ്റ്റാർ വന്നു കഴിഞ്ഞപ്പോൾ ഈ കോളവും ഫില്ല് ചെയ്യാൻ തുടങ്ങി. ഇത്രേ ഉണ്ടായിട്ടുള്ളൂ. But look at his nature. അവധൂതനെ പോലെ ഇപ്പോഴും പ്രധാനമന്ത്രിയാണെങ്കിലും ഈ അവധൂത സ്വഭാവം അദ്ദേഹം വിട്ടിട്ടില്ല. അപ്രതീക്ഷിതമായിട്ട് പല സ്ഥലങ്ങളിലേക്ക് പോവുക, കാട്ടിൽ പോവുക, ചീറ്റയെ തുറന്നു വിടാൻ പോവുക, വലിയൊരു സംഭവമൊന്നുമല്ല, വലിയൊരു സംഭവമൊന്നുമല്ല. നമ്മൾ ആ മൃഗത്തെ കൊണ്ടുവരുന്നു, അതിനെ കാട്ടിലേക്ക് തുറന്നു വിടുന്നു, അത് ഫോറസ്റ്റുകാരെ ചെയ്താൽ മതി. ബട്ട് ഇദ്ദേഹം ആ ഭ്രാന്ത് കയറിയ പോലെ ആ അവിടെ പോയിട്ട് ആ അതിൻ്റെ ഫോട്ടോ എടുക്കുക, ഇതൊക്കെ അൺയൂഷ്വലായിട്ടുള്ള പെരുമാറ്റം, അതും പ്രകൃതിയുമായിട്ട് അടുത്ത സ്ഥലങ്ങളിൽ പെരുമാറുക, ഇതെല്ലാം മോദിയുടെ സ്വഭാവവിശേഷങ്ങളാണ്, നല്ലതാണ്. ഞാനതുകൊണ്ടാണ് പറയുന്നത്, ഇത്രയും കാലമായിട്ട് ആ മനുഷ്യനെ ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് എയിംസിൽ പ്രവേശിപ്പിച്ചു, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു, അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഡിസ്ചാർജ് ചെയ്തു. ഇങ്ങനെ കേട്ടിട്ടുണ്ട് ഒരു സംഭവം.
ഇല്ല.
അഡ്മിറ്റ് ചെയ്യുന്നൊക്കെ പോട്ടെ, നോ. ഒരു ഡോക്ടർ വീട്ടിൽ വന്ന് പരിശോധിച്ചു, നോ. ഇത് അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്നത് ഈ നിഷ്ഠകളും ചര്യകളും കൂടെ ഉള്ളതുകൊണ്ടാണ് എന്ന് ഞാൻ കരുതുന്നു. കാരണം ഇത് ചെയ്ത ആരും തന്നെ, മെഡിറ്റേറ്റ് ചെയ്ത ഒരു മനുഷ്യനും ഞാൻ മെഡിറ്റേഷൻ ചെയ്തു ഒരു ഗുണവുമില്ലപ്പ ചുമ്മാ ഇന്ന് ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. ഞാൻ മെഡിറ്റേറ്റ് ചെയ്തു, പഴയതിലും ഭേദമാണ്, ഇപ്പം എനിക്ക് ദേഷ്യം വരുന്നത് കുറഞ്ഞിരിക്കുന്നു, സങ്കടം വരുന്നത് കുറഞ്ഞിരിക്കുന്നു, അസൂയ കുറഞ്ഞിരിക്കുന്നു, പഴയ സംഭവങ്ങളെ ചൊല്ലിയുള്ള റിഗ്രറ്റ് കുറഞ്ഞിരിക്കുന്നു, പണ്ട് ചെയ്തു പോയ തെറ്റ്, ശരി, പഴയ ബിട്രയൽ, ഒരുപാടൊക്കെ സംഭവങ്ങൾ മനുഷ്യ ജീവിതത്തിലുണ്ടാവില്ല. ഇത് പലതുമൊക്കെ പലരും മറക്കാൻ ആഗ്രഹിക്കുന്നു, മറക്കാൻ സാധിക്കുന്നില്ല. But meditation can do that magic. നിങ്ങൾ മറന്നൊന്നും പോവില്ല. മറന്നു പോവുക എന്ന് പറഞ്ഞാൽ ഓർമ്മ നശിക്കുക എന്നാണ് അർത്ഥം. അൽഷിമേഴ്സ്, ഡിമെൻഷ്യ, ഇതൊക്കെയാണ് ഓർമ്മ നഷ്ടപ്പെടുന്നത്. ബട്ട് അതിൻ്റെ നീറ്റലുണ്ടല്ലോ, അത് ഇല്ലാതെ അതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമായിട്ട് ഈ മോശപ്പെട്ട ഓർമ്മകളെല്ലാം നിൽക്കും. നമുക്ക് ഓർമ്മയൊക്കെ ഉണ്ട്, ബട്ട് it is amber കളറിൽ ഉള്ള ഇതുണ്ടല്ലോ പഴയ സിനിമ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ല, ആംബർ കളറാണത്.
പഴയത്
പഴക്കമുള്ള ഒരു സിനിമ കാണുന്ന പോലെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കാം, പഴയ സിനിമ ഓടിക്കൊണ്ടിരിക്കുന്നത് കാണാം. ഈ മാനസികാവസ്ഥയിലൊക്കെ എത്താനായിട്ട് ഈ മെഡിറ്റേഷൻ സഹായിക്കും. It has been scientifically proved. ഇനിയിപ്പോൾ സയൻസ് വിശ്വസിക്കുകയുള്ളൂ, it has been scientifically proved. കാരണം നമ്മൾ നഗരത്തിൽ ആകെ കൂടെ ബഹളം, ടെൻഷൻ. നമ്മൾ കാട്ടിലോ അല്ലെങ്കിൽ ഗ്രാമപ്രദേശത്തോ പോകുന്നു, പെട്ടെന്ന് സൈലൻസ്, സമയം പോകുന്നില്ല, അല്ലെങ്കിൽ സമയം പതുക്കെ പോകുന്നു. എല്ലാ സാഹിത്യകാരന്മാരും എഴുതും, സമയം ഏറ്റവും പതുക്കെ പോകുന്നൊരു ഗ്രാമത്തിലാണ് ഞാൻ താമസിച്ചത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു തീവണ്ടി ദൂരെ കൂടെ പോകുന്നത് കാണാം. That is the only sound. Otherwise മൊത്തം സൈലൻസാണ്. കിളികൾ ചിലയ്ക്കും, അത് ഇത് ഇടയ്ക്ക് പശുവിൻ്റെ പാടത്തൊരു പശു അലഞ്ഞു നടക്കുന്നത് കാണാം. ഇങ്ങനെയൊക്കെ സമയം പോകുന്നേയില്ല. അപ്പോൾ ഈ ഇത് നമ്മുടെ തലച്ചോറ് സമയം കൃത്യമായിട്ട് പൊയ്ക്കൊണ്ടേയിരിക്കുകയല്ലേ, നമുക്കറിയാം.
പോകുന്നുണ്ട്, നമുക്ക് ഫീൽ ചെയ്യുന്നില്ല.
ടൗണിലാണെങ്കിലും ഗ്രാമപ്രദേശത്താണെങ്കിലും സമയം ഒരേ സ്പീഡിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. But why it is slow in in a forest or in a village, why it is fast in town? ഇത് നമ്മുടെ മനസ്സിലാണ് ഈ പ്രക്രിയ. ഇത് വേഗം പോകുന്നു, മറ്റേത് പതുക്കെ പോകുന്നു എന്നൊക്കെയുള്ളത്. അപ്പോൾ മനസ്സിനെ നിയന്ത്രിക്കാൻ അന്തരീക്ഷം കൊണ്ട് സാധിക്കും, നിങ്ങളുടെ കോൺസെൻട്രേഷൻ കൊണ്ടും കോൺസെൻട്രേഷൻ ഇല്ലായ്മ കൊണ്ടും. ഇപ്പോൾ നമ്മുടെ ജഗ്ഗി വാസുദേവ് അല്ലെങ്കിൽ ശ്രീ ശ്രീ രവിശങ്കർ ഇവരൊക്കെ പറയുന്നത് don't try to concentrate, that itself is a burden on your head.
സദ്ഗുരു,
ഒരു ഇതിൽ ഏകാഗ്രമായിരിക്കണം. ഈ ഏകാഗ്രമാക്കാനായിട്ട് നിങ്ങൾ ബുദ്ധിമുട്ടുന്നില്ലേ?
അതെ അതെ.
വേണ്ട, ബുദ്ധിമുട്ടുണ്ട്. You just leave your mind. അതങ്ങ് പൊക്കോളി, എങ്ങോട്ടാണെന്ന് വെച്ചാൽ പൊക്കോട്ടെ. സ്വാമി വിവേകാനന്ദൻ ഇത് തന്നെ പറഞ്ഞിട്ടുണ്ട്. മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് മനസ്സിനെ തുറന്നു വിടുക. അത് നിങ്ങൾ പോലും ഭയപ്പെടുന്ന ഏരിയയിലേക്ക് ചെന്ന് കയറും. നിങ്ങൾക്ക് ഞെട്ടലുണ്ടാവും, എൻ്റെ മനസ്സ് ഇങ്ങോട്ടൊക്കെ പോകുന്നല്ലോ. ഒരു കുഴപ്പമില്ല, അത് പൊക്കോട്ടെ, അതിനെ പിടിക്കണ്ട. അതിനെ പിടിക്കാൻ പോയാൽ നടക്കുകയില്ല. You just leave it, it will slowly come back.
It will slowly come back. അപ്പം ഇങ്ങനെ ട്രാൻക്വലൈസ് ചെയ്യുന്ന, ഒരു മനുഷ്യൻ്റെ മനസ്സിനെ സ്റ്റേബിളാക്കുന്ന ഒരു ഏർപ്പാടാണ് ധ്യാനം അഥവാ മെഡിറ്റേഷൻ. അത് പ്രധാനമന്ത്രി ചെയ്യുന്നത് നല്ലതാണ്. I am proud of that man.
തീർച്ചയായും.
വെച്ചാൽ അടിമുടി ഒരു ഭാരതീയനാണ്. അതേസമയം സയൻസ് ആൻഡ് ടെക്നോളജിയുടെ വളർച്ച, അത് അത് രാജ്യത്തിന് എങ്ങനെ ഉപയോഗിക്കാം, ഈ കാര്യത്തിലൊക്കെ മിടുക്കനാണ്. ഇപ്പോൾ ഈ I S R ഒയുടെ ആക്ടിവിറ്റി, ഡി ആർ ഡി ഒയുടെ ആക്ടിവിറ്റി, ഇതിലെല്ലാം മോദി പേഴ്സണലി പ്രസൻ്റ് ആവുന്നുണ്ട്. I S R O ദൗത്യം പരാജയപ്പെടുമ്പോഴും ആ ചെയർമാനെ കെട്ടിപ്പിടിക്കാൻ, കൂട്ടിപ്പിടിക്കാൻ മോദിയുണ്ട്.
വിജയിക്കുമ്പോൾ നമ്മൾ ഓർക്കുന്നുണ്ട് ആ വിഷ്വല്.
വിജയിക്കുമ്പോഴും മോദിയുണ്ട്. ആ പരാജയപ്പെടുമ്പോൾ അവരെ കുറ്റപ്പെടുത്തുക ഒന്നും ചെയ്യുന്നില്ല. ഇതൊക്കെ ചെയ്യാൻ നിങ്ങൾക്കൊരു പീസ്ഫുൾ ബാലൻസ്ഡ് മൈൻഡ് വേണം. അതേസമയം തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങുമ്പോൾ വളരെ ഷാർപ്പായിട്ട് that is his duty. ഈ ഭഗവത്ഗീതയിൽ കൃഷ്ണൻ പറയുന്ന പോലെ ഒരാൾക്ക് ഓരോ ഡ്യൂട്ടിയില്ലേ, ആ ഡ്യൂട്ടി ചെയ്ത് തെരഞ്ഞെടുപ്പിൽ ഭീകരമായിട്ട് ഫൈറ്റ് ചെയ്യും, അസാമാന്യമായിട്ട് തീ പറക്കുന്ന പോലെ പ്രസംഗിക്കും, വെല്ലുവിളിക്കും. ഇപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞു, ഒരു ലക്ഷം രൂപ വെച്ച് സ്ത്രീകൾക്ക് ഞാൻ കൊടുക്കും, ടക്കാ ടക്ക് ടക്കാ ടക്ക് ടക്കാ ടക്ക്. പിറ്റേ ദിവസം ആശാൻ പറയാണ്, തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഈ ഇന്ത്യ മുന്നണി പൊളിഞ്ഞു പോകും, ഖട്ടാ ഖട്ട് ഖട്ടാ ഖട്ട് ഖട്ടാ ഖട്ട്. കേട്ടില്ലേ ആ പ്രസംഗം?
കേട്ടു കേട്ടു.
ആ ഒറ്റ ഒറ്റ പ്രയോഗം രാഹുൽ ഗാന്ധി പിന്നീട് ആ പ്രയോഗം പുറ പുറത്തെടുത്തില്ല.
അതെ അതെ.
കാരണം ഇങ്ങനെ ഒരു നാലഞ്ച് ഐറ്റം പറഞ്ഞു ഖട്ടാ ഖട്ട് സംഭവിക്കാൻ പോകുന്നത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ. This is his skill in that area, that is his duty, he is doing it at his level best. അത് കഴിഞ്ഞു, ശരി കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ you become normal. Go to Kanyakumari, Swami വിവേകാനന്ദൻ്റെ സ്ഥലത്ത് പോവുക, ധ്യാനമിരിക്കുക രണ്ട് ദിവസം, കം ബാക്ക് ടു നോർമൽ. ഈ ആക്ടിവിറ്റി കഴിഞ്ഞു, ഈ ബഹളം കഴിഞ്ഞു. അപ്പോൾ അത് അതൊക്കെ പ്ലാൻ ചെയ്ത് തന്നെ ഈ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു മനുഷ്യൻ.
നോർമലൈസ് ചെയ്യാണ്.
ഈ ചെയ്യുന്നതൊന്നും ഞാനല്ലെന്നും ഞാൻ വഴി ഈശ്വരൻ ചെയ്യുന്നതാണെന്നും വിശ്വസിക്കുന്ന ഒരാൾ, അത് സമ്മതിക്കാൻ, തുറന്ന് സമ്മതിക്കാനുള്ള വിനയമുള്ള ഒരാൾ, അത് it's a very rare personality.
Tiji, ഒരു സംശയം, ഇതിലൂടെ നരേന്ദ്രമോദി എന്തെങ്കിലും ഒരു രാഷ്ട്രീയ മെസ്സേജ് നൽകുന്നുണ്ടോ?
സി, രാഷ്ട്രീയ മെസ്സേജ് നിങ്ങൾക്ക് വായിച്ചെടുക്കാം എന്തിൽ നിന്നും, കാരണം അദ്ദേഹം രാഷ്ട്രീയക്കാരനും കൂടിയാണ്. So you can read anything into. ആ കന്യാകുമാരിയിൽ വന്നു, അതുകൊണ്ട് ഏതായാലും തമിഴ്നാട്ടിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലോ, അതുകൊണ്ട് രാഷ്ട്രീയ മുതലെടുപ്പിന് വന്നു എന്ന് പറയുന്നത് ശരി.
അതെ എന്ന് പറയാൻ പറ്റില്ല.
ഇനി അടുത്ത തെരഞ്ഞെടുപ്പ്, അസംബ്ലി തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഇപ്പോഴേ ചെയ്യുകയാണെന്നൊക്കെ പറയാൻ വേണമെങ്കിൽ അതെങ്ങനെ നിഷേധിക്കാൻ പറ്റും? നിങ്ങൾക്ക് എന്ത് പൊളിറ്റിക്കൽ മെസ്സേജ് വേണമെങ്കിലും വായിച്ചെടുക്കാം. അതിപ്പോൾ ഈ രാഷ്ട്രീയക്കാരനായ സ്ഥിതിക്ക് എന്ത് വേണമെങ്കിലും പറയാം എന്നേ ഉള്ളൂ. ബട്ട് പ്രാക്ടിക്കലി ഈ മനുഷ്യൻ്റെ ക്യാരക്ടർ നിങ്ങൾ ത്രൂ ഔട്ട് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം ഓരോ ഡ്യൂട്ടി ചെയ്യുമ്പോഴും അതിൻ്റെ ഗൗരവത്തിൽ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അതുകൊണ്ടാണ് എന്നെ പോലുള്ളവർ അദ്ദേഹത്തെ അപ്രീഷിയേറ്റ് ചെയ്യുന്നത്. അല്ലാതെ ഒരു റൺ ഓഫ് the mill പൊളിറ്റീഷ്യനായിട്ടല്ല. എല്ലാത്തിലും രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് സംസാരിക്കുക, അത് അദ്ദേഹം ചെയ്യുന്നില്ല. ബട്ട് ഈ രംഗത്തുള്ളത് കൊണ്ട് ശത്രുക്കൾക്ക് ഇത് ആരോപിക്കാം, ഇങ്ങനെയാണ് അങ്ങനെയാണ്, അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിന് ഇപ്പം തന്നെ മുൻകൂട്ടി കണ്ട് തമിഴ്നാട്ടിൽ പോയതാണെന്നൊക്കെ പറഞ്ഞാൽ വെൽ, അങ്ങനെ പറയുന്നവർക്ക് അങ്ങനെ പറയാം.
ഏതായാലും മോദി അവിടെ എത്തുന്നതോടുകൂടി വിവേകാനന്ദപ്പാറ ഈ രാജ്യാന്തര പ്രശസ്തിയിലേക്ക് ഉയരുകയാണ്.
It is already famous കേട്ടോ.
അതെ, അറിയാം.
It is it is already famous.
എന്നാൽ പോലും ഇപ്പോൾ ലക്ഷദ്വീപ് നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ ലക്ഷദ്വീപിലേക്ക് മോദി ഒരു കസേരയിട്ട് ഇരുന്നതോടുകൂടി
That is, അതിൽ വ്യത്യാസമുണ്ട്. അതൊരു ഒരു ടൂറിസ്റ്റ് സ്പോട്ടാക്കി മാറ്റി. ലക്ഷദ്വീപ് ടൂറിസം മാപ്പിൽ ലക്ഷദ്വീപ് ഉണ്ടായിരുന്നില്ല ലോക ടൂറിസം ഭൂപടത്തിൽ, അത് കൊണ്ടുവന്നു. വിവേകാനന്ദ പാറ ഒരു അങ്ങനെ ഒരു ടൂറിസ്റ്റ് സ്പോട്ടല്ല, ടൂറിസ്റ്റുകാരും വരാറുണ്ട്, but it is slightly higher than a tourist spot. ആ സ്ഥാനം നേരത്തെ തന്നെ വിവേകാനന്ദ പാറയ്ക്കുണ്ട്. ഓഫ് കോഴ്സ് മോദി പോയി കഴിയുമ്പോൾ ഈ പറഞ്ഞ ഒരു പബ്ലിസിറ്റി ഉണ്ടാവും ഉണ്ടാവും But they don't need that publicity.
ഓട്ടോമാറ്റിക്കലി സംഭവിക്കും,
ആ അവിടെ പോകുന്ന ഓരോ ബോട്ടും ഈ ഹിന്ദിക്കാർ പറയുന്ന പോലെ ഖച്ചാ ഖച്ച് നിറഞ്ഞിട്ടാണ് പോകുന്നത്, ഒഴിഞ്ഞ ബോട്ടൊന്നും കാണാൻ പറ്റില്ല. സോ അവർക്കിപ്പോൾ ആൾ കൂടുതലാണ് അവിടെ. അവർ ഇവാക്യുവേറ്റ് ചെയ്യാനുള്ള പാട് അവർക്കറിയാം. ഈ കയറിയ ആൾക്കാരെ ഇറങ്ങണ്ടേ, അല്ലെങ്കിൽ പാറയിൽ നിൽക്കാൻ സ്ഥലമില്ലാതാകും. അതുകൊണ്ട് അവർ ചലോ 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 എന്ന് പറഞ്ഞിട്ട് ആൾക്കാരെ ഇവാക്യുവേറ്റ് ചെയ്യുകയാണ്, തിരിച്ച് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ് കരയിലേക്ക്.
കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക.
So they don't need any publicity or anything. But then അതുകൊണ്ട് തീർച്ചയായിട്ടും ലോകം നോക്കൂലേ ഈ മനുഷ്യൻ അവിടെ പോയി ഇരിക്കുന്നു രണ്ട് ദിവസം എന്ന് പറയുമ്പോൾ, അതുണ്ടാവും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ഏതായാലും മോദിക്ക് നമുക്കും പറയാം കന്യാകുമാരിയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.